ഉത്സവത്തിന്റെ തുടക്കം കുറിക്കാൻ അമ്മുമ്മ വീട്ടിലോട്ട് വന്നു കേട്ടോ. അമ്മുമ്മ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വെട്ടുമാങ്ങ അച്ചാറ് അല്ലെങ്കിൽ ചെത്തുമാങ്ങ അച്ചാറ് നമുക്ക് കൊണ്ടുവരും. ഞാൻ അമ്മയോട് ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഉപ്പായിട്ട് തോന്നിയിട്ട് ഞാൻ ഉപ്പിളിച്ച് പോയി അവിടെ ഇരുന്ന്. ചേച്ചി ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ഞാൻ തലയിലെ ജടയൊക്കെ എടുത്തിട്ട് വൈകുന്നേരം വൈകുന്നേരമല്ല ഉച്ചയ്ക്ക് കഴിക്കാൻ പോവാണ് കേട്ടോ അമ്പലത്തിലോട്ട്. അന്നപ്രസാദം അല്ല പ്രസാദ ഊട്ട്, ആ എന്തേലും ആ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവാണ്.
അന്നദാനം.
അമ്മ സാരി ഉടുപ്പിച്ചിട്ട് ഞാൻ നമ്മുടെ ഡേം ഡോക്കിന്റെ പർപ്പിൾ സൺസ്ക്രീൻ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിനെ യെല്ലോയിഷ് ന്യൂട്രലൈസ് ചെയ്യാൻ ഈ പർപ്പിൾ സൺസ്ക്രീൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മാത്രമല്ല ഒരു ഇൻസ്റ്റാഗ്രാം ഫിൽറ്റർ ഇട്ട അവസ്ഥയാണ് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ. ഇതിലാണെങ്കിൽ ഫോർ പെർസെന്റേജ് നയാസിനമൈഡ് ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന്റെ ബ്രൈറ്റ് ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ ടാനൊക്കെ റിമൂവ് ചെയ്യും കേട്ടോ. S P F fifty plus ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടും. അത് മാത്രമല്ല ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഞാനും അപ്പും ചേച്ചിയും കൂടെ നട്ടപ്പര വെയിലത്ത് പോയി ചോറ് മാക്കം മാക്കം കഴിച്ചു. അമ്മയുടെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ടും വാരി കേട്ടോ. അങ്ങനെ പ്ലേറ്റ് ഒക്കെ കഴുകി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേന് ചേച്ചിയുടെ മുഖം മൊത്തത്തിൽ ടാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ സൺസ്ക്രീൻ ചേച്ചി കൊണ്ടുപോയ വഴി അറിയത്തില്ല. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾ വാങ്ങിച്ചോ.